Chalakudy നിലയ പരിധിയിൽ ആളൂർ പഞ്ചായത്തിൽ കൊമ്പിടിഞ്ഞാമാക്കൽ തോംസൺ പൗൾട്രിയുടെ കോഴികൾക്കുള്ള മരുന്ന് സൂക്ഷിപ്പ് കേന്ദ്രത്തിന് തീപിടിച്ചു. രാത്രി 8:15-ഓടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ചാലക്കുടിയിൽ നിന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ രമേശ് RKയുടെയും സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ PO വർഗീസിന്റെയും സനൽ ജ്യോതിയുടെയും നേതൃത്വത്തിൽ 2 യൂണിറ്റ് സംഭവസ്ഥലത്തെത്തുകയും തീയുടെ വ്യാപ്തി മനസ്സിലാക്കി മാള നിലയത്തിന്റെയും ഇരിങ്ങാലക്കുട നിലയത്തിന്റെയും സേവനം ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു മണിക്കൂറിൽ ഏറെ നേരം നീണ്ടുനിന്ന പ്രവർത്തനത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 2000-ത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഗോഡൌണിന്റെ ഏകദേശം പകുതിയോളം ഭാഗം മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടമായിരുന്നു. ഈ ഭാഗമാണ് കത്തിനശിച്ചത്. രൂക്ഷഗന്ധമുള്ള മരുന്നുകൾക്കാണ് തീപിടുത്തമുണ്ടായത് എന്നതിനാൽ ശ്വസന സഹായ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ജീവനക്കാർ രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone 0487 2399997. Mobile 9846 125283, 9846 125284.